നമസ്കാരം. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമ ശിവദാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് വഴിപാട് കൗണ്ടറുടെ മുന്നിലെത്തി അതിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ നോക്കും. ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഏത് വഴിപാടാണ് നമ്മൾ നടത്തുന്നത്. അങ്ങനെയെല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് സാധാരണ രീതിയിൽ എല്ലാവരും ഒരു അർച്ചന ചെയ്താണ് പോകുന്നത്. ശരിക്കും ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ദേവൻ്റെ, അതായത് മൂർത്തിയെ അറിഞ്ഞ് സേവിക്കണമെന്നറിയുന്നു. അതാത് മൂർത്തികൾക്ക് ചെയ്യേണ്ട വഴിപാടുകളുണ്ട്. അതുപോലെ തന്നെ ആ ദേവൻ്റെ, ആ ക്ഷേത്രത്തിലെ ദേവൻ്റെ പ്രത്യേകത എന്താണ്, ആ ദേവനെ ചെയ്യേണ്ട വഴിപാടുകൾ എന്താണെന്നൊക്കെ ഏകദേശ ധാരണ നമുക്ക് ഉണ്ടാകണം. ശരിക്കും നമ്മൾ സൂക്തങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് വഴിപാട് ചെയ്യണം. സൂക്തം എന്ന് പറയുമ്പോൾ ഭാഗ്യസൂക്തമുണ്ട്, ശ്രീ സൂക്തമുണ്ട്, ഐക്യമത്യ സൂക്തമുണ്ട്, സ്വസ്തി സൂക്തമുണ്ട്, പുരുഷ സൂക്തം, ഇങ്ങനെ പറയുന്നു. ഒരുപാട് വഴിപാട് സൂക്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പൂജാരി ജപിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുന്നതിലൂടെ നമുക്കും ആ ചൈതന്യത്തിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഭാഗ്യസൂക്തം ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കി തരില്ല. ഭാഗ്യസൂക്തം എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റുന്ന ഭാഗ്യങ്ങൾ ഉണ്ടാകാനാണ്. നമ്മുടെ ജീവിതം, നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ഡോക്ടറാകാനാണ് യോഗം ഉണ്ട് എങ്കിൽ നമ്മൾ അടിസ്ഥാനപരമായി അത് പഠിച്ചവരാണ് എങ്കിൽ ആ യോഗത്തിലേക്ക് എത്താനുള്ള തടസ്സങ്ങളെല്ലാം നീക്കിത്തരികയാണ് ഭാഗ്യസൂക്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇല്ലാത്ത ഭാഗ്യത്തെ നമുക്ക് ഒരിക്കലും ഉണ്ടാക്കിത്തരില്ല. നമുക്ക് ആ ഭാഗ്യത്തിലേക്ക് എത്താൻ, ആ യോഗത്തിലേക്ക് എത്താൻ, ആ ഡോക്ടറാകാനുള്ള യോഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട് അതിനുള്ള തടസ്സങ്ങൾ എല്ലാം നീക്കിത്തരാനായിട്ട് ഈ ഭാഗ്യസൂക്തത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സൂക്തമാണ് ശ്രീ സൂക്തം. ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മി ജാതവേദോമ ആവഹ എന്ന് തുടങ്ങുന്ന വരികൾ ലക്ഷ്മി ദേവിയെ സ്തുതിച്ച് പ്രകീർത്തിക്കുന്നതായ സൂക്തമാണ് ശ്രീ സൂക്തം. ധനം നമ്മുടെ കയ്യിൽ വരാനും അത് നിലനിൽക്കുവാൻ വേണ്ടിയാണ് ഈ സൂക്തം കൊണ്ട് അർച്ചന ചെയ്യുന്നത്.
ശരിക്കും നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും ആയിരങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വന്നു എന്ന് വിചാരിക്കുക. 1000 നമ്മൾ വന്നാൽ വൈകുന്നേരം ആകുമ്പോൾ 1200 ചെലവ് വരുന്നുവെങ്കിൽ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങളില്ല എന്ന് തന്നെ പറയണം. പണം നമ്മുടെ കൈവശം നിൽക്കുന്നില്ല എങ്കിൽ, ധനം, ധാന്യം, സ്വർണം അതൊക്കെ നമുക്ക് നിലനിൽക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം മഹാലക്ഷ്മിയുടെ കടാക്ഷത്തിൻ്റെ കുറവ് നമ്മൾക്കുണ്ട്. ആ സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ വെളുത്തവാവിൻ്റെ അന്നോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ദിവസങ്ങളിൽ ശ്രീസൂക്തം ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഈ ദോഷകാഠിന്യങ്ങൾ കുറച്ച് നമുക്ക് ധനാഭിവൃദ്ധി വർദ്ധിക്കും. അതുപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളെല്ലാം നീങ്ങി കുടുംബത്തിന് ഐശ്വര്യമൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഐക്യമത്യ സൂക്തം എന്നുള്ള അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഓം സംസമിദ്യൂവസേ വൃഷന്നഗ്നേ വിശ്വന്നാരി ഇളസ്പതേ എന്ന് തുടങ്ങുന്ന ഐക്യമത്യം എന്ന് പറയുന്നത് ബിസിനസ്സുകൾ ചെയ്യുന്ന, പാർട്ട്ണർഷിപ്പുകൾ ചെയ്യുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള പൊരുത്തക്കേടുകളെല്ലാം മാറുന്നതിനും വേണ്ടിയും ആണ് നമ്മൾ സാധാരണഗതിയിൽ ഐക്യമത്യ സൂക്ത വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ പുരുഷ സൂക്തം, ഓം സഹസ്രശിർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്തി അത്യതിഷ്ഠാങ്കുലം എന്ന് തുടങ്ങുന്ന പുരുഷ സൂക്തങ്ങൾ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ തൊഴിൽ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മളത് കൂടുതലും ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്വസ്തി സൂക്തം, മംഗല്യ സൂക്തം, ഇഷ്ടസൂക്തങ്ങൾ, ഈ സൂക്തങ്ങൾ ജപിച്ച് മേൽശാന്തി ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്ന് വഴിപാട് ചെയ്യുമ്പോൾ പുറത്ത് നമ്മളത് ശ്രവിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാം മറന്ന് പ്രാർത്ഥിക്കണമെന്നാണ് പറയുക. എല്ലാം മറന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ചെയ്യുന്ന ആ പോറ്റി അകത്ത് ചെയ്യുന്നതിനുള്ള അനുഗ്രഹ കടാക്ഷങ്ങൾ, അതിൻ്റെ കലകൾ ദേവനിലൂടെ ആ ചൈതന്യം നമ്മളിലേക്കും അത് എത്തിച്ചേരുമെന്നാണ് സങ്കല്പം. ശരിക്കും വഴിപാടുകളെന്ന് നമ്മൾ പറയുന്നത് വഴിപാട് നടത്തും. വഴിപാട് എന്താണ്? വഴിപാടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ അടുക്കുക അല്ലെങ്കിൽ അടുപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആരുമായിട്ടാ? ദേവനും ഭക്തനും തമ്മിലുള്ള അകൽച്ച കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേകങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കണം. അഭിഷേകത്തിന് ഏറ്റവും പ്രാധാന്യം നല്ലെണ്ണ, അതുപോലെ കരിക്ക്, പാല്, പനിനീര്, കുങ്കുമാഭിഷേകം, ഭസ്മാഭിഷേകം, ഇതൊക്കെ നമ്മൾ വാങ്ങി ക്ഷേത്രത്തിൽ പോവുകയും അഭിഷേകങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാലാണ് ക്ഷേത്രവും ക്ഷേത്ര ചൈതന്യവും വർദ്ധിക്കുന്നതിലൂടെ അതിനുള്ള അംശം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾക്കൊക്കെ പുരോഗതികളുണ്ടാകുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.